ഈ പറഞ്ഞതിന്റെ അർത്ഥം എന്താണ്? വലുതായിട്ട് മോൻ നിസ്കരിക്കുന്നില്ല എന്ന് ചിന്തിച്ചിട്ട് കാര്യമില്ല. വളരെ കുട്ടിക്കാലം മുതൽക്ക് തന്നെ മക്കളെ നന്നാക്കി എടുക്കണ്ടേ? അതിനെന്റെ വാല കേൾക്കുന്ന ഉമ്മമാരെ, ചെറിയ മക്കളായ സമയത്ത് തന്നെ, കുട്ടിക്കാലം മുതൽക്ക് തന്നെ നമ്മളെ മക്കളെ നന്നാക്കി എടുക്കണോ? അതിനാണ് ഞാൻ എന്റെ വാല കേൾക്കുന്ന ഉമ്മമാരോട് പറയുന്നത്. ഈ ഏണിയാടി ഉറൂസിന്റെ സദസ്സിലിരുന്ന് എന്റെ വാല കേൾക്കുന്ന ഉമ്മമാരെ, നമ്മുടെ മക്കൾക്ക് മന്ത്രിച്ചു കൊടുക്കാൻ നമ്മളെ കൊണ്ട് കഴിയണം. മന്ത്രിക്കാൻ തങ്ങന്മാര് വേണമെന്നില്ല, ആലിമീങ്ങൾ വേണമെന്നില്ല. അവരെ അവരെ കൊണ്ട് മന്ത്രിപ്പിക്കുന്ന സമയത്ത് മന്ത്രിപ്പിക്കണോ? അല്ലാതെ ഞാനൊന്ന് പറയട്ടെ, നമ്മുടെ മക്കൾക്ക് നമ്മൾ മന്ത്രിച്ചു കൊടുക്കണോ? ഉമ്മാ, നിങ്ങളെ മക്കൾക്ക് നിങ്ങളൊന്ന് മന്ത്രിക്കണോ? നിങ്ങളെ കൊണ്ട് മന്ത്രിക്കാൻ പറഞ്ഞ നിങ്ങളേതായാലും മന്ത്രിക്കൂല എന്ന് എനിക്കറിയാഞ്ഞിട്ടൊന്നുമല്ല. ആര് ഉപ്പമാര് നിങ്ങളോട് പറഞ്ഞാലും നിങ്ങൾ എന്ത് പറയുന്നറിയോ? ഭാര്യമാരോട് പോയിട്ട് പറയും, ഇതടി മന്ത്രിക്കിടി എന്ന് പറയും. ഉപ്പ മന്ത്രിക്കൂല, ഉമ്മ മന്ത്രിക്കണം. കാരണം എന്തേ? ഉമ്മമാരെ, ഈ കുട്ടികൾ പലപ്പോഴും നിങ്ങളോടൊപ്പമാണ് ഉണ്ടാകുന്നത്. ചെറുപ്പം മുതൽ തന്നെ ഈ കുട്ടികളെ നിങ്ങളെ കയ്യിലാ. ബാപ്പാനോടുള്ള ബന്ധത്തെക്കാൾ കൂടുതൽ ഉമ്മാനോടാണ് മക്കൾക്ക് ബന്ധം. എന്താണ് മന്ത്രിച്ചു കൊടുക്കേണ്ടത് ശരിക്കും കേട്ടോ. അപ്പൊ വാല കേൾക്കുന്ന ഉമ്മമാര് ചോദിക്കും, ഉസ്താദേ, എന്റെ കുട്ടിക്ക് ഞാൻ എന്താണ് മന്ത്രിച്ചു കൊടുക്കേണ്ടത്? പറഞ്ഞു തരാൻ കേട്ടോ. ഹബീബായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് പേരമക്കളായ ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമാ, ആ പേരമക്കൾക്ക് എപ്പോഴും മന്ത്രിച്ചു കൊണ്ടിരുന്നൊരു മന്ത്രമുണ്ട്. ആ മന്ത്രമാണ് ഏണയാടിയിലെ എന്റെ വാല കേൾക്കുന്ന ഉമ്മമാരെ, നിങ്ങളെ മക്കൾക്ക് നിങ്ങളൊന്ന് മന്ത്രിച്ചു കൊടുക്കൂ. പ്രസവിച്ചത് മുതൽ നിങ്ങളെ കുട്ടിക്ക് നിങ്ങൾ മന്ത്രിച്ചു കൊടുക്കൂ. ആ കുട്ടി പിശാചിയുടെ സന്തതിയാകാൻ പാടില്ല, പിശാചിയുടെ ആളാകാൻ പാടില്ല, പിശാചിയുടെ ചതിയിൽ നിന്ന് രക്ഷപ്പെടുന്ന കുഞ്ഞുമോനാകണോ, പിശാചിന്റെ ചതിയിൽ നിന്ന് രക്ഷപ്പെടുന്ന കുഞ്ഞുമോളാകണോ? അതിന് നിങ്ങളെ കുട്ടികളെ ഒന്ന് മന്ത്രിക്കൂ. എന്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മന്ത്രിച്ചത്? ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമായ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മന്ത്രിച്ചു കൊടുക്കുകയാണ്. ഉഈദുകുമാ ബികലിമാത്തില്ലാഹി താമ്മ മിൻ കുല്ലി ശൈത്വാനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ.
ഈ മന്ത്രം ശരിക്കും എഴുതി വെച്ചു എന്റെ വാല് കേൾക്കുന്ന ഉമ്മമാര്. എന്നിട്ട് നിങ്ങളുടെ പൊന്നുമക്കൾക്ക് നിങ്ങൾ മന്ത്രിച്ചു കൊടുത്തോളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമായാകുന്ന പേരമക്കൾക്ക് മന്ത്രിച്ചു കൊടുത്ത മന്ത്രം ഏതാണെന്നറിയോ? ഉഈദുകുമാ ബികലിമാത്തില്ലാഹി താമ്മ മിൻ കുല്ലി ശൈത്വാനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. എന്താണ് ഈ മന്ത്രത്തിന്റെ അർത്ഥം? ഈ മന്ത്രം നിങ്ങളെ കുട്ടികൾക്ക് മന്ത്രിച്ചു കൊടുക്കണം. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്നതാ. ഈ മന്ത്രത്തിന്റെ അർത്ഥം എന്താണെന്നറിയോ? അല്ലാഹുവേ, അതാ കാവല് ചോദിക്കുകയാണ്, പരിശുദ്ധ ആത്മാക്കളോട് കാവല് ചോദിക്കുകയാ. എന്റെ ഈ കുട്ടിയുടെ കാര്യത്തിൽ ഞാൻ കാവല് ചോദിക്കുകയാ. എന്തിൽ നിന്നാണ് കാവല് ചോദിക്കുന്നത്? മിൻകുല്ലി ശൈത്വാനിൻ വഹാമ്മ, എല്ലാ പിശാചുക്കളെ ചതിയിൽ നിന്ന് കാവൽ ചോദിക്കുകയാ. വഹാമ്മ, എല്ലാ എടങ്ങേറുണ്ടാക്കുന്നതിൽ നിന്ന് കാവൽ ചോദിക്കുകയാണ്. വമിൻ കുല്ലി ഐനിൻ ലാമ്മ, അസൂയാവഹമായ അസൂയാവഹമായ എല്ലാ കണ്ണിൽ നിന്ന് കാവൽ ചോദിക്കുന്നു. എന്റെ കുട്ടികൾക്ക് കണ്ണേറ് പതിയരുത്, അസൂയാവഹമായ ഒരു കണ്ണേറ് എന്റെ കുട്ടികൾക്ക് ഏൽക്കരുത്. ഈ മന്ത്രം നിങ്ങളെ കുട്ടികൾക്ക് മന്ത്രിക്കണമെന്ന് പഠിപ്പിച്ചില്ലോ ലോക നേതാവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള്. എന്നിട്ട് അവിടുന്ന് പറയുകയാ, ഉപ്പാപ്പയായ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാം അവിടുത്തെ മക്കളായ ഇസ്മാഈൽ നബി അലൈഹിസ്സലാമിനു ഇസ്ഹാഖ് നബി അലൈഹിസ്സലാമിന് ഈ മന്ത്രം മന്ത്രിച്ചു കൊടുത്തിരുന്നു. അതിന് നമ്മുടെ ഉമ്മമാർക്ക് എവിടെ നേരം? പിന്നെ മകന് മോള് വലുതായിട്ട് വലുതായിട്ട് ദീനി ചിട്ടയിലല്ലാതെ വലുതായി കണ്ടാൽ പിന്നെ വളരെ സങ്കടമായിരിക്കും, വല്ലാത്ത സങ്കടം. ആ സങ്കടം പിന്നെ സങ്കടപ്പെടണ്ടാന്ന് കരുതിയിട്ടാ ഉമ്മമാരെ ഇപ്പൊ തന്നെ നിങ്ങളെ കുട്ടികൾക്ക് കുട്ടിക്കാലം മുതൽക്ക് തന്നെ നിങ്ങളെ മക്കൾക്ക് നിങ്ങൾ മന്ത്രിക്കണം എന്ന് പറയുന്നത്. അതിന് എവിടെ മന്ത്രിക്കാൻ നേരം? ഉമ്മമാർക്ക് ഇപ്പൊ നേരമില്ലല്ലോ. ഏ നിങ്ങളെക്കാളും വലിയ തിരക്കിട്ട മനുഷ്യന്മാരല്ലേ ഇപ്പൊ ഉമ്മമാര്. ഉമ്മമാരെ നേരമുണ്ടാക്കണം. ഉമ്മമാർക്ക് തിരക്കുണ്ടാവും, നിങ്ങൾ വലിയ ആളൊന്നാ വേണ്ട. ചൊല്ലൂർ ചൊല്ലൂർ ഉസ്താദ് സന്തോഷം കണ്ട ചൊല്ലൂർ കൊസിൽ ആളല്ല ഞാൻ. എനിക്ക് പറയുന്ന ഒരു വിഷയമുണ്ട്, അത് ഞാൻ പറയും. അല്ലാതെ നമ്മളെ അടുത്ത് വന്നിട്ട് അത് പറയും ഇത് പറയുന്ന പറഞ്ഞാൽ കൊസില് ചൊല്ലുവേ. കാരണം എനിക്ക് ഇനിയും സ്റ്റേജിൽ കയറണം. നിങ്ങ എന്നോട് പറഞ്ഞിട്ട് പലതും പറഞ്ഞിട്ട് നിങ്ങ പോവും, എനിക്കിനിയും കയറണം സ്റ്റേജിക്ക്. അങ്ങനെ ഉണ്ടല്ലേ മനുഷ്യന്മാരെ, പറയുന്നത് മട്ടം പോലെ പറയണം. ഒട്രാസി പറഞ്ഞെങ്കാവാല്ലേ, ഒട്രാസി പറഞ്ഞാലും നല്ലതിനേക്കാളും കൂടുതൽ ഷർറ വരുത്ത ഇല്ലേ?
ഇല്ലേ? ചില മനുഷ്യന്മാരൊക്കെ പറയും, ഇവിടെ ഇവിടുത്തെ വിഷയമൊന്നുമല്ല, ഇവിടൊക്കെ നല്ലവരെ, ഇവിടെ ആരും അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, കാരണം എല്ലാ കൊല്ലം വാദന വരുന്നല്ലേ. ചില സ്ഥലത്തേക്ക് പോയാലുണ്ടാവും കൊട്ടക്കണക്കിന് മാറ്റർ ആദ്യം തന്നെ തന്നിരിക്കും. ആര് ആര് നമ്മളെ പരിചയക്കാരനെ ഓര് വന്നിട്ട് പറയും, ഉസ്താദ് ഇങ്ങനെ അങ്ങനെ ചൊല്ലൂർ ഉസ്താദ്, അങ്ങനെ അങ്ങനെ ചൊല്ലൂർ ഉസ്താദ്, ഇങ്ങനെ ഇങ്ങനെ ചൊല്ലൂർ ഉസ്താദ്, അങ്ങനെ അങ്ങനെ ചൊല്ലൂർ ഉസ്താദ് എന്നും പറയും. ആ ആയിക്കോട്ടെ, എല്ലാം പറയാം, എല്ലാം ചൊല്ലാവാം, എല്ലാം ചൊല്ലാം എന്നും പറഞ്ഞിട്ട് എല്ലാം ചൊന്നിട്ട് പോയ ഓന്റെ വാക്ക് കേട്ടിട്ട് എല്ലാം ചൊന്നിട്ട് പോയെങ്കിൽ പിന്നെ ആകെ നാട്ടിൽ കേശേഷിയായിട്ടുണ്ടാവും. അങ്ങനല്ലേ? പറയേണ്ട രൂപത്തിൽ പറയണം, പറയുന്ന വിഷയം പറയണം. അതുകൊണ്ട് നിങ്ങളെ വീട്ടിലെ സ്ത്രീകളെ കുറിച്ച് വെറുതെ നമുക്ക് ഇല്ലാത്തൊന്നും പറയാൻ പറ്റൂല. സ്ത്രീകൾ ഏറ്റവും വലിയ തിരക്ക്, നിങ്ങൾക്ക് എന്ത് തിരക്ക് ഉണ്ട്? പുരുഷന്മാർക്ക് പുരുഷന്മാരെ തിരക്കുണ്ട്, സ്ത്രീകൾക്ക് സ്ത്രീകളെ തിരക്കുണ്ട്. വീട്ടിലത്തെ എല്ലാ കാര്യവും ശ്രദ്ധിക്കുന്നവരല്ലേ? ഇപ്പൊ റമദാൻ വരാൻ പോവാ, റമദാൻ വീട് വൃത്തിയാക്കുന്നതൊക്കെ അവരല്ലേ? നിങ്ങളൊന്ന് കൂടി കൊടുത്തിനാ മനുഷ്യന്മാരെ വീട് വൃത്തിയാക്കാൻ? സത്യം പറയും. ആ കോലില്ലേ, സ്റ്റിക്ക്, എന്താ അതിന് പറയാ? കോല്, കാട്ടെടുക്കുന്ന കോലില്ല, അതിനെന്താ പറയാ നിങ്ങള്? ചക്കക്കുരു. അത് ശരി, നിങ്ങൾക്ക് ചക്കക്കുരു അല്ലാതെ വേറെ വിഷയം. അതിനെന്താ പറയാ ആചാര്യ? ആ ആരാ പറഞ്ഞത്? ബ്രഷ്. ആ അതന്നെ. മൂപ്പർക്കറി മൂപ്പർ എന്തെങ്കിലും ഒരു പാവം ഭാര്യനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടാവും, കൂടെ കൊടുത്തിട്ട്. നമുക്ക് പരിചയം തന്നെ ഇല്ല. എന്തേ പരിചയമില്ല? നമ്മളാ വഴിക്ക് ബ്രഷ് കണ്ട പിന്നെ ആ ഭാഗത്തേക്ക് തന്നെ പോവില്ല. എന്താ കാരണം? ഭാര്യ ചിലപ്പോ പറയോ, തെല്ലെടുത്തിട്ട് ക്ലീൻ ആക്കുറു ബാവാ എന്ന് ഭാര്യ പറയോ എന്ന് പേടിച്ചിട്ട് അങ്ങോട്ട് പോവില്ല. എന്റെ വിഷയം അതല്ലാത്തതുകൊണ്ട് ഞാനിപ്പോ ഇതിലേക്ക് കിടക്കുന്നില്ല. ഞാൻ പറഞ്ഞു വന്ന വിഷയം മറക്കണ്ട. വലിയ തിരക്കുള്ളവരാണ് ഉമ്മമാരെ, നിങ്ങൾ സംശയമില്ല. വീട്ടിന്റെ കാര്യങ്ങൾ മുഴുവനും, ഭർത്താവിന്റെ കാര്യങ്ങൾ മുഴുവനും, നിങ്ങളുടെ മക്കളെ കാര്യങ്ങൾ മുഴുവനും ശ്രദ്ധിക്കുന്നത് നിങ്ങളാണ്, സംശയമില്ല. പക്ഷേ പറയാതിരിക്കാൻ കഴിയില്ല, എന്ത് തിരക്കുണ്ടെങ്കിലും ശരി, മക്കൾക്ക് മന്ത്രിക്കാൻ മറന്നു പോകരുത് കേട്ടോ. ഇന്ന് പോലും ഞാൻ ഇതാ നിങ്ങളെ അതിന്റെ സദസ്സിലേക്ക് വരുമ്പോ എന്റെ പ്രിയപ്പെട്ട ഉമ്മ എന്നെ മന്ത്രിച്ചിട്ടാ എന്നെ പറഞ്ഞയക്കുന്നത്. എന്റെ പ്രിയപ്പെട്ട ഉമ്മ എന്നെ മന്ത്രിച്ചിട്ടാ എന്നെ പറഞ്ഞയച്ചത്. ഇതുപോലെ എല്ലാ ദിവസവും അങ്ങനെ തന്നെയാ. അപ്പൊ ഞാൻ എന്റെ ഉമ്മാനോട് പറയും, ഉമ്മാ, എന്നെ നീ മന്ത്രിക്കുന്ന സമയത്ത് എന്റെ കുഞ്ഞുമോന് മുഹമ്മദ് ഉണ്ടല്ലോ, എന്റെ മുഹമ്മദിനെ മന്ത്രിക്കാൻ മറക്കരുത് കേട്ടോ. എന്റെ ഉമ്മ എന്നെ മന്ത്രിക്കുമ്പോ എന്റെ മോനെ അതാ ഉമ്മ മന്ത്രിക്കുകയാ. ഓ, മന്ത്രത്തിന് വലിയ പവറുണ്ട് കേട്ടോ. മന്ത്രത്തിനുള്ള പവർ ചെറിയ പവറല്ല. അതുകൊണ്ട് ഞാൻ എന്റെ വാല കേൾക്കുന്ന ഉമ്മമാരോട് പറയട്ടെ, ഇന്നത്തെ സദസ്സിൽ വന്ന് നിങ്ങൾ എന്ത് പഠിച്ചു എന്ന് കേട്ടാ നീട്ടി വലിച്ചിട്ട് വാല കേട്ടു, ചരിത്രം കേട്ടു എന്നല്ല നിങ്ങൾക്ക് പറയാനുണ്ടാകേണ്ടത്. അതാ ഒരു ദിക്ർ പഠിച്ചു ഉസ്താദ്, ഇൻഷാ ഇന്ന് മുതലിതാ ഞാനങ്ങ് തുടങ്ങുകയാ, എന്റെ മോനെ ഞാനതാ മന്ത്രിക്കുകയാ. എന്നിട്ട് ഈ മന്ത്രമങ്ങ് മന്ത്രിച്ചു ഊതിക്കോ, വലിയ ബറക്കത്തുണ്ടാവൂ, മക്കൾ വലിയ സ്ഥാനത്തേക്ക് എത്തൂ. അതുപോലെയല്ലേ പഴയ കാലത്തുള്ള ഉമ്മമാര് മക്കളെ പോറ്റി വളർത്തിയത്? അതുപോലെയല്ലേ പഴയ കാലത്തുള്ള ഉമ്മമാര് മക്കളെ പോറ്റി വളർത്തിയത്? അറിയുമോ?